മടങ്ങിയവൾ ചെന്നുരത്ത് മണവാരോടപ്പോൾ മുറുക്കി കാണിപ്പാറ്റോട്.
കുമരംപുത്തൂർ കല്യാണക്കാപ്പിൽ പ്രവർത്തിച്ചു വരുന്ന ബീരാൻ ഔലിയ യത്തീംഖാന അഗതി മന്ദിരത്തിലെ ഒരു പെൺകുട്ടി കൂടി വിവാഹിതയായി. പാലക്കാട് വടക്കഞ്ചേരി സ്വദേശിനി തസ്നിയും പെരിന്തൽമണ്ണ തോട്ടക്കര സ്വദേശി ഹബീബ് ഹുസൈനും തമ്മിലുള്ള വിവാഹമാണ് ശനിയാഴ്ച നടന്നത്. വിവാഹ ചടങ്ങുകൾക്ക് സയ്യിദ് പി കെ ഇമ്പിച്ചിക്കോയ തങ്ങൾ പഴയലക്കിടി മുഖ്യ കാർമ്മികത്വം വഹിച്ചു.
എന്റെ മകൾ തസ്നി എന്നവളെ ഈ സ്വർണ്ണാഭരണങ്ങൾ മഹറിന് നിങ്ങൾക്ക് ഞാൻ നിക്കാഹ് ചെയ്തു തന്നു, ഇണയാക്കി ചേർത്ത് തന്നു.
രണ്ടായിരത്തി പതിനാറിൽ ആരംഭിച്ച സ്ഥാപനത്തിൽ നിന്നും ഇതോടെ നാൽപ്പതിലധികം പെൺകുട്ടികളാണ് വിവാഹിതരായത്. ചടങ്ങിൽ കെ സി അബൂബക്കർ ദാരിമി, സഅദ് ഫൈസി ചങ്ങലേരി, ഫക്രുദ്ദീൻ ഉസ്താദ് അമ്പംകുന്ന്, ഇബ്രാഹിം അൻവരി, ഹബീബുള്ള മാഹിരി, മൊയ്തീൻ ദാരിമി, അഫ്സൽ കമാലി ഫൈസി, യൂസഫ് അൻസാർ ഫൈസി, ഷാക്കിർ ഫൈസി, സുലൈമാൻ ഫൈസി മുണ്ടേക്കരാട്, സൈതലവി കോട്ടോപ്പാടം തുടങ്ങിയവർ പങ്കെടുത്തു.
എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding centre, Kunnamangalam, Vadakara, Manjeri, Meppadi, Tirur, Perinthalmanna and U A E.